ഡാർക്ക് ലവ് രചന വൈദേഹി, അവതരണം സിദ്ധി. ഇന്റർനെറ്റിലൊക്കെ പരതിയെങ്കിലും ബ്രഹ്മ ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ ഓണറായ രുദ്രദേവിന്റെ ഫോട്ടോ മാത്രമാണ് അവർ കാണാനായത്. എത്രയൊക്കെ തിരഞ്ഞിട്ടും അയാളുടെ ഫാമിലി ഡീറ്റെയിൽസ് മാത്രം ഒരു സൈറ്റിലും കണ്ടെത്താനായില്ല. എന്തിനു പറയുന്നു, ത്രിവിധിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പോലും ഇല്ല. ഇൻസ്റ്റഗ്രാമിൽ ത്രിവിധിന്റെ അക്കൗണ്ട് കയറി സെർച്ച് ചെയ്തെങ്കിലും അതിൽ ബ്രഹ്മ ഗ്രൂപ്പിനെ പറ്റി പോലും പരാമർശിച്ചിട്ടില്ല. ഫോട്ടോസ് ഉണ്ടെങ്കിലും അതെല്ലാം ഒറ്റയ്ക്കുള്ളത് മാത്രം, അതും ഏതോ ഫോറിൻ സ്റ്റേറ്റിൽ വെച്ചുള്ളത്. ഇനി നേരിട്ടുള്ള അന്വേഷണം മാത്രമേ പറ്റൂ. പക്ഷേ അതിൽ നിന്നും സായം ഗൗരിയും നവോദയം ഒഴിവാക്കി. കാരണം ബ്രഹ്മ ഗ്രൂപ്പ്സ് അത്ര ചില്ലറക്കാർ അല്ല എന്ന് ഈ ദിവസങ്ങളിലുള്ള അന്വേഷണം മൂലം അവർ കണ്ടുപിടിച്ചിരുന്നു. ഇനി അന്ന് ആ രാത്രി നവോദയ കണ്ട ആള് ഇപ്പോൾ അവളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലോ? അത് പ്രശ്നമാവണ്ട എന്ന് വെച്ചാണ് അവളെ അവർ മാറ്റി നിർത്തിയത്. ദിവസങ്ങൾ പതിയെ നീണ്ടുകൊണ്ടിരുന്നു. അതിനോടൊപ്പം ത്രിവിധിന്റെ നോട്ടങ്ങളും നവോദയയിൽ മാത്രമായി. നവോദയയും ഗൗരിയും ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോഴും മിസ്റ്റർ നൈറ്റ്മെയറിന് വേണ്ടിയുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു. സ്റ്റിൽ ഒരു വിവരമില്ലെങ്കിലും. അങ്ങനെ കോളേജ് ജീവിതം കഴിയാൻ ഇനി വെറും മാസങ്ങൾ മാത്രം ബാക്കി. ആനുവൽ ഡേ നടത്തുക എന്നുള്ള സീനിയർ കുട്ടികളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ സീനിയേഴ്സ് എല്ലാവരും വളരെ ഉത്സാഹത്തിലാണ്. നവോദയ ആണെങ്കിൽ ഡാൻസ് പെർഫോമൻസിനൊക്കെ ചെയ്യുന്നുണ്ട്. ഗൗരി കോളേജിലെ സിംഗേഴ്സ് ബാൻഡിൽ ഒരാളായതുകൊണ്ട് തന്നെ അവളും പാടുന്നുണ്ട്. സായും അവളുടെ ക്ലാസ്സിൽ കുട്ടികളും കൂടി ഒരു ഡ്രാമയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവരുടെ പ്രാക്ടീസ് സെക്ഷനിൽ മുഴുകി മുഴുകിയിരിക്കുകയാണ്. നവോദയ മോഹിനിയാട്ടത്തിനും ഒപ്പം കഥകിൽ ഒരു ഡാൻസ് പെർഫോമൻസിനുമാണ് ഉള്ളത്. അവൾ ഗർ മോറെ പദേശിയ സോങ്ങിനനുസരിച്ച് കഥകിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ വാതിലിൽ അടുത്ത് നിൽക്കുന്നതായി തോന്നിയത്. അപ്പോൾ തന്നെ ചെയ്യുന്ന നിർത്തി അവൾ ആരാണെന്ന് നോക്കി. ആളെ കണ്ടതും അവളുടെ മിഴികൾ ചെറുതായി വിടർന്നു. സാറെന്താ ഇവിടെ? പെട്ടെന്ന് അവനെ കണ്ടതിനുള്ള ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് അവൾ അവനടുത്തേക്ക് നടന്നെടുത്തുകൊണ്ട് ചോദിച്ചു. ഒപ്പം കൈകൊണ്ട് തന്റെ മുഖത്ത് പൊരിഞ്ഞ വിയർപ്പ് ഒപ്പുന്നുണ്ടായിരുന്നു. എന്തേ, വരാൻ പാടില്ലായിരുന്നോ? വാതിൽ ചാരി അവൾ മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവൻ മറുചോദ്യം ചോദിച്ചു. ഒപ്പം അവന്റെ കണ്ണുകൾ അവൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഒരു കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. അയ്യോ, അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചൊന്നുമല്ല, ഇവിടെ അങ്ങനെ കാണാറില്ലല്ലോ, അതുകൊണ്ട്. തന്നെ കാണാനായി തന്നെ ഇറങ്ങിയതാ. ഗൗരിയെ കണ്ടിരുന്നു, അവളാ പറഞ്ഞത് താൻ ഇവിടെ ഉണ്ടെന്ന്. എന്തായാലും വന്ന സമയം തെറ്റിയില്ല, അത്യുഗ്രൻ ഡാൻസ് പെർഫോമൻസ് കാണാൻ പറ്റിയല്ലോ. അവളൊന്ന് ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവന്റെ നോട്ടം അവളിൽ മാത്രം തങ്ങിയുന്നതും ഇനി എന്ത് പറയണം എന്നറിയാതെ മൗനമായി പോയവൾ. ഒപ്പം ആ നോട്ടം നേടാനാവാതെ മിഴികൾ മറ്റുള്ളിടത്തേക്കെല്ലാം പാഞ്ഞുകൊണ്ടിരുന്നു. കോളേജിലും ലാബിലും ഒക്കെയായി അവനെ കാണുമെങ്കിലും അവൻ സംസാരിക്കാനായി വരുവാണെന്ന് തോന്നുമ്പോൾ എല്ലാം അവൾ അവിടെ നിന്ന് വിദഗ്ധമായി ഒഴിഞ്ഞു മാറാണ് പതിവ്. എന്നാൽ അവന്റെ കണ്ണുകൾ തന്നിൽ മാത്രം പതിയുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. പരസ്പരം ഇഷ്ടമാണെന്ന് രണ്ടുപേർക്കും അറിയാമെങ്കിലും രണ്ടുപേരും വാക്കുകൾ പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ കണ്ണുകൾ കൊണ്ട് അവരെന്നെ ഒന്നാണെന്ന് തോന്നിപ്പോകും.
സൺഡേ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ? നിശബ്ദതയെ മുറിച്ച് അവൻ തന്നെ ആയിരുന്നു. എന്നാലും ആ മിഴികളിൽ നോക്കി സംസാരിക്കാൻ അവൾക്കാവാത്തതുപോലെ ഇല്ലെന്ന് തലയാട്ടുക മാത്രമാണ് അവൾ ചെയ്തത്. Navodaya, I want an answer and I want to you look at me. അവന്റെ ഗാംഭീര്യമുള്ള ശബ്ദം അവിടെ മുഴങ്ങിയതും അവൾ ഉയർന്ന നെഞ്ചിടിപ്പോടെ അവന്റെ മിഴികൾ ഉയർത്തി നോക്കി. That's my doll. അവനത് പറഞ്ഞതും അവന്റെ സാമീപ്യത്തിൽ ഉയർന്ന ഹൃദയമിടിപ്പിനെ ഒന്നുകൂടി ഉയർന്നു. അതവൻ കേൾക്കുമോ എന്നുവരെ അവൾ ഭയപ്പെട്ടിരുന്നു. പലപ്പോഴും അവനാ വിളി മറ്റാരും കേൾക്കാത്തപ്പോൾ വിളിക്കാറുണ്ട്. എന്തോ അത് കേൾക്കാൻ ഇഷ്ടമാണെങ്കിലും അതിന്റെ ഭാഗമായി നിർത്താതെ ഇടിക്കുന്ന ഹൃദയത്തെ അടക്കാൻ മാത്രം ഇപ്പോഴും പഠിച്ചിട്ടില്ല. അവൻ തന്റെ ഉത്തരത്തിനായി കാത്തു നിൽക്കുകയാണെന്ന് തോന്നിയതും അവൾ ഇല്ലെന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് സൺഡേ ഒരിടം വരെ പോയാലോ? ഭാവമാറ്റം ഏതുമില്ലാതെ പുരികം കൊടികൾ ഒന്ന് വളച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എവിടേക്ക്? അതൊക്കെയുണ്ട്, താൻ വരുമോ ഇല്ലയോ അത് മാത്രം പറ. അവളൊന്നും പറയാതെ നിൽക്കുന്ന കാണുക ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എടോ, എന്തോ തന്നെക്കുറിച്ച് ഒന്ന് അറിയാൻ തോന്നി. ജസ്റ്റ് ഒരു കാഷ്വൽ ഡേറ്റ്, അതും തനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം. എനിക്കറിയാം എനിക്ക് തന്നോട് തോന്നുന്ന പോലത്തെ ഫീലിങ്സ് തനിക്കും എന്നോടുണ്ടെന്ന്. സോ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഒരു കാഷ്വൽ ഡേറ്റ് അത്രയേ ഉള്ളൂ. താനെന്തായാലും ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. ഓക്കെ ലിറ്റിൽ ഡോൾ, തന്നെ ഫോണിങ് തന്നേ. അവൾ എന്തിനാ എന്നർത്ഥത്തിൽ അവനെ നോക്കിയതും, ഓ താനിങ്ങനെ പേടിക്കാതെ ഒന്ന് താടോ ഫോൺ. അവൾ കയ്യിലിരുന്ന ഫോൺ അവന് നേരെ നീട്ടിയതും ലോക്കിനായി വീണ്ടും അവൾക്കരികിലേക്ക് നീട്ടി. അവളത് തുറന്നു കൊടുത്തതും അവൻ എന്തോ ടൈപ്പ് ചെയ്ത് തിരികെ കൊടുത്ത ഫോൺ. ഇതിലെന്റെ നമ്പറുണ്ട്. ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തിയതിനു ശേഷം സൺഡേ വരാനാണ് താല്പര്യമെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. വേറൊന്നും കൊണ്ടല്ല, ഞാനിങ്ങനെ എപ്പോഴും തന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത് ഒക്കെ കണ്ടു വെറുതെ ഒരു റൂമറിനുള്ള വക നമ്മൾ ആയിട്ടുണ്ടാക്കരുതല്ലോ. So I expect you will call me, അല്ലേ ഡോൾ? അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഒരു മറുപടി ഒന്നും കാത്തു നിൽക്കാതെ ത്രിവിത് അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. അവൾ അവൻ പോകുന്ന നോക്കിയിരുന്നു. പിന്നെ നേരെ അവളുടെ ഗ്രൂപ്പിൽ ഒരു വോയിസ് നോട്ടിട്ടു. ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി, we need to talk, നിങ്ങൾ എവിടെയാ? അത് സെൻഡായതും ഒരു പിക് ഗ്രൂപ്പിൽ വന്നിരുന്നു. ക്യാൻറ്റീനിലിരിക്കുന്നവരുടെ സെൽഫി കണ്ടതും ഫോൺ ഓഫ് ചെയ്തു തന്റെ ബാഗിലേക്ക് ഇട്ട് ക്യാൻറ്റീനിലേക്ക് വെച്ച് പിടിച്ചു. ക്യാൻറ്റീനിലെത്തി അവരെ രണ്ടുപേരെയും കണ്ടതും നവോദയ അവർക്കടുത്ത് നടന്നു ബാഗ് അവരുടെ അരികിൽ ടേബിളിൽ വെച്ചുകൊണ്ട് അവർക്കടുത്തിരുന്നു. സാർ എന്റെ അടുത്ത് വന്നിരുന്നു. And he asked me for a date. Navodaya അത് പറഞ്ഞതും ഗൗരിയും സായും ഞങ്ങളത് പ്രതീക്ഷിച്ചതാണ് എന്ന ഭാവത്തിലായിരുന്നു ഇരുന്നത്. ആ ഇരിപ്പ് കണ്ടതും നവോദയ ഒന്ന് നെറ്റി ചുളിച്ചു. നിങ്ങളെന്താ ഞെട്ടാത്തെ? ഓ, ഞങ്ങളത് പ്രതീക്ഷിച്ചതായിരുന്നു. എന്തേ ഇത്ര വൈകിയെന്ന സംശയം മാത്രമേ ഉള്ളൂ. ഗൗരി അത് പറഞ്ഞു പഫ്സ് കഴിക്കുന്നത് ശ്രദ്ധിച്ചു. നവോദയ പിന്നെ അവിടെ നടന്ന മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? സായ ടേബിൾ കൈകുത്തി ഇരുന്നു കൊണ്ട് നവോദയ നോക്കി ചോദിച്ചു.
ഞാൻ ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ട്, നവോദയ ഒരു പരിങ്ങലോടെ പറഞ്ഞു. എന്നാൽ അതിനൊരു തീരുമാനമാകുന്നതിന് മുൻപ് ഞങ്ങൾക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന കളിച്ചിരികൾ മാറ്റിവെച്ചു. സായുടെയും ഗൗരിയുടെയും മുഖം ഒന്നുകൂടി സീരിയസ് ആയി മാറി. നിന്റെ ഊഹം ശരി തന്നെയായിരുന്നു. നിന്റെ നൈറ്റ് മെയറും ത്രിവിത് സാറും രണ്ട് രണ്ട് തന്നെയാ. അത് പറഞ്ഞുകൊണ്ട് സായ അവളുടെ ഫോൺ നവോദയ നേരെ തിരിച്ചു. അതിലെ ആളെ കണ്ടതും നവോദയ ശ്വാസം ഒന്ന് വിലങ്ങിയതുപോലെ തോന്നി അവൾക്ക്. ഇത് ഇതെങ്ങനെ? ഇതാരാ? ത്രിവിധിന്റെ അനിയൻ. ഗൗരി അത് പറഞ്ഞതും നവോദയ ശ്വാസം പോലും വിടാൻ ആവാതിരുന്നു. തൊണ്ടൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് വറ്റി വരണ്ട പോലെ. വെറുമൊരു ഫോട്ടോ ആയിട്ട് പോലും അതവളെ വല്ലാതെ തളർത്തുന്ന പോലെ. ത്രിവിധിനെ കാണുമ്പോൾ ഉള്ളിൽ ഉള്ള ഒരു തണുപ്പ് ആണെങ്കിൽ ഇവനെ ഇവന്റെ ഫോട്ടോ പോലും തന്നെ ഒരു ഭൂകമ്പം തീർക്കുന്ന പോലെ തോന്നി അവൾക്ക്. ആ കണ്ണുകൾക്ക് വല്ലാത്തൊരു ഭാവം. തന്റെ കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ തോന്നിയതും അവൾ ആ ഫോണിന്റെ സ്ക്രീൻ ഓഫ് ആക്കിയിരുന്നു. ആ ഫോട്ടോ ഉണർത്തിയ ഭീതിയിൽ നെറ്റിയിൽ പൊടിഞ്ഞുടങ്ങിയ വിയർപ്പ് കണങ്ങൾ അവൾക്ക് അവനുള്ള ഭയത്തെ സായിക്കും ഗൗരിക്കും കാണിച്ചു കൊടുത്തു. എങ്ങനെ? നിനക്ക് രാഹുലിനെ അറിയില്ലേ? നിന്റെ എക്സ് ആ രാഹുലോ? ആ, അത് തന്നെ. ഇന്നലെ ആള് വന്നിരുന്നു. ഇവിടെ അടുത്ത് എവിടെയോ വന്നപ്പോൾ ഞങ്ങൾ മീറ്റ് ചെയ്താ. അവൻ പറഞ്ഞറിഞ്ഞതാ. അവൻ തന്നെയാണ് ഫോട്ടോ അയച്ചു തന്നത്. Flash back. Hey, hi. തന്റെ അടുത്ത് കടന്നു വന്ന ആ ചെറുപ്പക്കാരനോട് സായ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. Long time. What's up girl? Yeah, I am fine. ചിരിച്ചുകൊണ്ട് ചോദിച്ചവനോട് ഒരു ഹഗ് കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞിരുന്നു. അവൾ അവനിൽ നിന്ന് അടർന്നു മാറിയതും അവൻ അവളുടെ കൈകൾ രണ്ടും പിടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കിയിരുന്നു. നമുക്ക് നമ്മളെന്നും പോവാറുള്ള ആ കഫേയിൽ പോയാലോ? അവനത് പറഞ്ഞതും ചിരിച്ചുകൊണ്ട് അവളും സമ്മതിച്ചു. നേരെ രണ്ടുപേരും ആ കഫേയിൽ പോയി ആളൊഴിഞ്ഞൊരു സീറ്റിലിരുന്നു. ഞാൻ ഓർഡർ ചെയ്യട്ടെ? ഇപ്പോൾ ഇഷ്ടങ്ങൾ മാറ്റമൊന്നുമില്ലല്ലോ. A normal coffee with a coffee bun for me and one Americano with cheese cake for her. അവൾ ഇല്ലെന്ന് തലയാട്ടിയതും അവൻ വെയിറ്ററിനോട് പറഞ്ഞു. വെയിറ്റർ ഓർഡർ എടുത്തുകൊണ്ട് പോയതും അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. എന്നിട്ട് പറയടോ വിശേഷങ്ങൾ. രണ്ടു വർഷം കഴിഞ്ഞല്ലേ? അവളുടെ കണ്ണുകൾ അവൻ്റെതിനോട് കൊരുത്തു തന്നെ ഇരുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. Oh come on, really? Boyfriend still single yeah? അവളത് പറഞ്ഞതും അവന്റെ മിഴികൾ എന്തിനോ തിളങ്ങി. അതവൾ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. നീയോ മിങ്കിളായോ? സെയിം, ഞാനും സിംഗിളാണ്. അതെന്തു പറ്റി? എന്തോ ഈ വൈബിലുള്ള ആരെയും പിന്നെ കിട്ടിയില്ല. അവനൊരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും വെയിറ്റർ അവർക്കുള്ള ഫുഡ് കൊണ്ട് വന്നിരുന്നു. അത് ആസ്വദിച്ച് കഴിക്കുമ്പോഴും അവരുടെ മിഴികൾ അവർക്ക് മാത്രം അറിയാവുന്ന ഒരു ചിരിയുണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ലെങ്കിലും അവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു അവർ വീണ്ടും ഒന്നിക്കാൻ പോവുകയാണെന്ന്. പിന്നെ ഒരുപാട് വിശേഷങ്ങളും സംഭാഷണങ്ങളും കടന്നു വന്നു. അവസാനം അത് ഫാമിലി എത്തിയിരുന്നു.
അഖിലേട്ടൻ ഇപ്പൊ യു എസിൽ തന്നെയാണോ? ആള് വരാറില്ലേ നാട്ടിലേക്ക്? ഇല്ലടാ, ഏട്ടൻ അവിടെ നിന്ന് നിർത്തി. ഇവിടെ ബ്രഹ്മ ഹോസ്പിറ്റലിൽ അറിയില്ലേ, അവിടെ മെയിൻ സർജനായി കയറി. ബ്രഹ്മ എന്ന് കേട്ടതും അവളും ഞെട്ടി. ആഹാ, അവിടെയോ? അല്ല, എന്താ അവിടെ നിർത്തി പോന്നത്? ഏട്ടനും ഇപ്പോഴത്തെ ബ്രഹ്മ ഗ്രൂപ്പിന്റെ സിഇഒ ആശിചേട്ടനും ഒപ്പം പഠിച്ചതാ. അപ്പോ ആശിചേട്ടന്റെ നിർബന്ധം കാരണം ഇവിടെ വന്ന് ചാർജ് എടുത്തു. പിന്നെ കുറെ ആയില്ലേ യു എസിൽ ഏട്ടനും അടുത്തിരുന്നു. ആഹാ, അപ്പോ നിനക്ക് ബ്രഹ്മ ഫാമിലിയെ കുറിച്ചൊക്കെ അറിയുവോ? പിന്നല്ലാതെ, ഏട്ടന്റെ എൻഗേജ്മെന്റിന് അവരെല്ലാം വന്നിരുന്നു. ഓഹോ, അപ്പോ ത്രിവിധിനെ അറിയുവോ? പിന്നെ അറിയാതെ, വിധുവേട്ടൻ ഇവിടെ വന്ന് ചാർജ് എടുത്തത് ഞാൻ അറിഞ്ഞിരുന്നു. പുള്ളീനെ കണ്ടോ നീ? ചുള്ളനല്ലേ? ആ, പെമ്പിള്ളേര് മൊത്തം ആളുടെ പുറകെയാണ്. അത് പിന്നെ അങ്ങനെ ആവാനേ വഴിയുള്ളൂ. പക്ഷേ നീ ആളുടെ അനിയനെ കൂടി കാണണം. രണ്ട് കാണാൻ ഏതാണ്ട് ഒരുപോലെയൊക്കെ ആണെങ്കിലും ഞാൻ പേഴ്സണൽ ആശിച്ചേട്ടന്റെ ഫാനാണ്. എവിടെ ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ ഇല്ലടാ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഏട്ടന്റെ ഫോണിൽ നോക്കട്ടെ, അയച്ചു തരാം. ഓക്കെ. അല്ല, ആളുടെ പേരെന്താ? അശ്വത് റാഹിദ് ബ്രഹ്മ. അല്ലടാ, ആള് സിഇഒ ആണെന്നല്ലേ നീ പറഞ്ഞത്? അപ്പൊ എങ്ങനെയാണ് രാഗിയുടെ കൂടെ പഠിക്കുന്നത്? പുള്ളി ഡോക്ടറാടാ, ഗൈനക്കോളജിയാണ് പുള്ളി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ആള് പ്രാക്ടീസ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ആളപ്പോൾ ഒരു സംഭവമാണല്ലേ? അത് പിന്നെ ചോദിക്കാനുണ്ടോ? പിന്നെ അങ്ങോട്ട് അശ്വതിനെ കുറിച്ചുള്ള തന്നെ ആയിരുന്നു അവളുടെ സംസാരം മുഴുവൻ. അശ്വത് റാഹിദ് ബ്രഹ്മ, ആ പേരവൾ ഒന്നുകൂടി ഉരുവിട്ടു. ആ പേരിന് പോലും അവളിൽ ഒരു നടുക്കമുണ്ടാക്കാൻ കഴിയുമെന്ന് നവോദയക്ക് ഇതിനോടകം മനസ്സിലായിരുന്നു. അപ്പോ അവൻ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾ ടെററാണ്. ത്രിവിധിന്റെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണെന്ന് കേട്ടത്. ഏട്ടൻ സ്വീറ്റ് ആൻഡ് സോഫ്റ്റ് ആണെങ്കിൽ അനിയൻ ഹാർഷ് ആൻഡ് ഷാർപ്പാണ്. ഒരു കാര്യം ആഗ്രഹിച്ചാൽ അതേത് മുഖേന സ്വന്തമാക്കുന്നവൻ, ആരോടും ഒരു ദയവുമില്ലാത്തവൻ. സായ ഇതൊക്കെ പറഞ്ഞു നിർത്തുമ്പോൾ നവോദയ എല്ലാം കേട്ട് തറഞ്ഞിരിക്കുകയാണ്. ആദി, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചേട്ടനും വേണ്ട അനിയനും വേണ്ടടാ. ഗൗരി നവോദയയുടെ കയ്യിൽ മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും ഗൗരിയുടെ അഭിപ്രായം തന്നെയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ത്രിവിധും നീയും തമ്മിൽ ഇഷ്ടത്തിലായാൽ തന്നെ നീ ആളുടെ കൂടെ ജീവിക്കുമ്പോൾ എന്നും അവന്റെ അനിയനെയും കാണേണ്ടി വരും. നീ പേടി സ്വപ്നമായി അശ്വത വീട്ടിൽ ഉള്ളിടത്തോളം നീ എങ്ങനെ ചേട്ടനെ ത്രിവിധിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കും? നവോദയയുടെ ഉള്ളിലും സായ പറഞ്ഞ കാര്യങ്ങൾ കിടന്നെരിഞ്ഞുകൊണ്ടിരുന്നു. നവോദയ പിന്നെയുള്ള ദിവസങ്ങളെല്ലാം ത്രിവിധിനെ ഒഴിവാക്കുക തന്നെയായിരുന്നു. ലാബിൽ വെച്ച് കണ്ടാലും ഒറ്റയ്ക്ക് അവന്റെ മുന്നിൽ ചെന്നുപെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവൾ അതിവിദഗ്ധമായി ഒഴിവാക്കിക്കൊണ്ടിരുന്നു. ത്രിവിധാണെങ്കിൽ കോളേജിൽ വെച്ചൊരു സീൻ വേണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിരുന്നു. എങ്കിലും അവന്റെ കോണ്ടാക്ട് അവളുടെ കയ്യിൽ ഉള്ളതിനാൽ തന്നെ അവളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ബ്ലോക്ക് ചെയ്തിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പലതും കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒപ്പം അവരുടെ കോളേജ് ജീവിതം അവസാനിച്ചു തുടങ്ങിയിരുന്നു. ഇത് നവോദയയുടെയൊക്കെ അവസാന ദിവസം പരീക്ഷയാണ്. എക്സാം കഴിഞ്ഞ് ഹാളിൽ നിന്ന് ഇറങ്ങിയതും കേട്ടിരുന്നു നിർത്താതെ അടിക്കുന്ന നവോദയയുടെ ഫോണിന്റെ ശബ്ദം.
ഹാൾ ടിക്കറ്റ് കയ്യിലുണ്ടായിരുന്ന പേനയും മറ്റു സാധനങ്ങളും ബാഗിൽ വെച്ചുകൊണ്ട് അവൾ ഫോൺ കയ്യിലെടുത്തു. അവൾ എടുക്കുന്നതിന് മുൻപ് ആ കോൾ കട്ടായിരുന്നു. തന്റെ അമ്മയാണ് വിളിക്കുന്നതെന്ന് കണ്ടതും തിരിച്ചു വിളിക്കാനായി അവൾ ഫോൺ ഓണാക്കി. പതിനഞ്ച് മിസ് കോൾസ് എന്ന് കണ്ടതും എന്തോ അവളുടെ ഉള്ളം വിറച്ചു. അരുതാത്ത എന്തോ നടക്കാൻ പോകുന്നു എന്ന് ആരോ അവളോട് പറയുന്ന പോലെ തോന്നി. തിരിച്ച് ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെക്കുമ്പോൾ അരുതാത്ത ഒന്നും നടക്കല്ലേ എന്ന് അവൾ മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തന്റെ അമ്മ ഫോൺ എടുക്കുന്നില്ലെന്ന് കാണുകെ അവൾ അപ്പാവുടെ നമ്പർ കോൾ ചെയ്യാൻ തുടങ്ങി. പക്ഷേ അതും ഫലം കാണുന്നില്ല എന്ന് കാണുകെ അവളുടെ ഹൃദയമിടിപ്പ് അകാരണമായി ഉയരാൻ തുടങ്ങി. പെട്ടെന്നാണ് അവളുടെ ഫോൺ വീണ്ടും ശബ്ദിച്ചത്. അമ്മയുടെ നമ്പർ കണ്ടതും അവൾ പെട്ടെന്ന് ഫോൺ എടുത്തു. അമ്മ, ആദിമ കരഞ്ഞുകൊണ്ട് തന്റെ അമ്മയുടെ ശബ്ദം കേൾക്കെ അവളുടെ കൈയും കാലും തളരുന്ന പോലെ തോന്നി അവൾക്ക്. അരുതാത്ത എന്തോ സംഭവിച്ചിരിക്കുന്നു. അതെന്താണെന്ന് കേൾക്കാനുള്ള ത്രാണി ഇല്ലാത്തതുപോലെ അവൾ അവിടെയുള്ള ഇരിപ്പിടത്തിൽ കുഴഞ്ഞുകൊണ്ടിരുന്നു പോയി. അമ്മ സൊള്ളുങ്ക, ഏതൊക്കെ അഴുകറേ? ഒന്നും പറയാനാവാതെ വീണ്ടും വീണ്ടും കരയുന്ന തന്റെ അമ്മയുടെ ശബ്ദം അവളുടെ ഭയത്തെ മാത്രം ഉയർത്തിയിരുന്നു. സൊള്ളുങ്കമ്മ, ഏതൊക്കെ അഴുകറേ? ഏതാവത് പ്രശ്നമിരിക്കാ? അവൾ മടിച്ചു മടിച്ചാണെങ്കിലും ചോദിച്ചു. പക്ഷെ പിന്നീട് അമ്മ ഫോണിലൂടെ പറഞ്ഞത് കേൾക്കെ അവൾ ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ നിലത്തേക്ക് ഊർന്നു വീണുപോയി അവൾ. ഒപ്പം ആ കണ്ണുകൾ ധാരതായി പെയ്യുകയും തുടങ്ങി. ആന്റി, എന്തു പറ്റി? ഞാൻ ഗൗരിയാ. മോളെ ആദി, അവൾ ഓക്കേതാനാ? ആ ആന്റി, അവളെ ഞങ്ങൾ നോക്കിക്കോളാം. എന്താ പ്രശ്നം എന്ന് പറയൂ. അവൾ ആകെ തളർന്നിരിക്കുക, ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല. ഒന്ന് പറയാ ആന്റി, എന്താ പ്രശ്നം? ആദിയുടെ അപ്പ കാലയിലെ കോവിൽ പോയി വരുമ്പോത് കുഴഞ്ഞു വീണു.